ചെയ്യുന്ന ബഹുമാന്യനും ഏറെ ആദരണീയനുമായ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ആലങ്കോട് സുരേന്ദ്രൻ സാർ, നമ്മളേറെ കാത്തിരുന്ന, നമ്മളേറെ കൊതിച്ചിരുന്ന ഈ സ്മൃതി സായാഹ്നത്തിന്റെ ഏറെ ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ പ്രിയങ്കരനായ കൊച്ചു സഹോദരൻ, ഈ സായാഹ്നത്തിന്റെ അതിഥി ശ്രീ
അയ്യങ്കാളി വേടൻ വേടൻ വേടൻ.
അനുസ്മരണം. ഈ വർഷം നാം മഹാത്മാ അയ്യങ്കാളിയുടെ 84-ാം ചരമവാർഷികം ആചരിക്കുന്നു. സമത്വത്തിനും സാമൂഹ്യ നീതിക്കുമായുള്ള മഹത്തായ പോരാട്ടത്തിന് അദ്ദേഹം വെച്ചുകെട്ടിയ വഴിയാകുന്നു ഇന്നും നമുക്ക് പ്രചോദനമായി നിലനിൽക്കുന്നത്. പട്ടിക വിഭാഗങ്ങളെ വിദ്യാഭ്യാസത്തിലേക്ക് നയിച്ച മഹാത്മാ അയ്യങ്കാളി സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ പാത തെളിക്കുകയും ചെയ്തു. പൊതുവിടങ്ങൾ തുറന്നു കിട്ടുവാൻ കഴിഞ്ഞതിലൂടെ അദ്ദേഹം നവോത്ഥാന നായക സ്ഥാനത്ത് പ്രഥമ സ്ഥാനീയനായി പ്രതിഷ്ഠിക്കപ്പെട്ടു. ജാതി വ്യവസ്ഥ, അനീതി, വിവേചനം എന്നിവയ്ക്കെതിരെ അദ്ദേഹം നടത്തിയ വില്ലുവണ്ടി ഉൾപ്പെടെയുള്ള സമരങ്ങൾ കേരളത്തിൽ സാമൂഹ്യ വിപ്ലവത്തിന് അടിത്തറവായി. അധസ്ഥിത ജനവിഭാഗങ്ങൾക്കായി അദ്ദേഹം വിദ്യാലയം സ്ഥാപിച്ചതിലൂടെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലുള്ള മഹാത്മാവിയുടെ സംഭാവനകൾ നമുക്ക് മറക്കുവാൻ കഴിയാത്തതാണ്. ഇന്ന് സമാനതയും സഹവാസവുമുള്ള സമൂഹത്തിനായി മുന്നോട്ട് പോകുമ്പോൾ ദൃഢനിശ്ചയവും ദാർശനികതയും നമുക്ക് ദീപസ്തംഭമായി നിലനിർത്തുകയും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനുള്ള ഉത്തരവാദിത്വവും ഇന്നത്തെ ഈ തലമുറയ്ക്ക് ഉണ്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരു പിടി രക്തപുഷ്പം അർപ്പിക്കുന്നു.
സ്വാഗതം ആശംസിക്കുവാൻ ശ്രീ ചെറുകൈക്കൽ തുളസീധരനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ഇത് സത്യമാണോ അതാ മിഥ്യയാണോ? Are you right? ബഹുമാന്യരെ, മഹാത്മാ അയ്യങ്കാളിയുടെ 84-ാമത് സ്മൃതി ദിനം മറ്റൊന്നുമില്ലാത്ത
ഫ്രണ്ടിൽ പോലെ, ഫ്രണ്ടിൽ പോലെ.
ഇല്ലേ? ചേട്ടാ, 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 പുള്ളി അപ്പുറത്തേക്കാൻ പറഞ്ഞു. മൊബൈല്.